Vijayamanthrangal doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 259. പ്രതിസന്ധികൾ ജീവിതത്തിന് കരുത്തു പകരട്ടെ. ജീവിതത്തിൽ പ്രതിസന്ധികൾ സ്വാഭാവികമാണ്. വ്യത്യസ്ത രീതിയിലും ഭാവത്തിലുമുള്ള പ്രതിസന്ധികളാണ് നാം ഓരോരുത്തരും അഭിമുഖീകരിക്കുന്നത്. നാം ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ജീവിതത്തിന്റെ ഗതി എല്ലായ്പ്പോഴും ഒരേപോലെയാവില്ല. എന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതം നമുക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നതെന്ന് നേരത്തെ കൂട്ടി അറിയുവാൻ ആർക്കും സാധ്യമല്ലെന്നതാണ് ജീവിതത്തെ ഒരു സർപ്രൈസ് ത്രില്ലറാക്കുന്നത്. ജീവിതത്തിൽ അനുഭവിക്കുന്ന കഠിനമായ ചില സന്ദർഭങ്ങൾ സത്യം പറഞ്ഞാൽ ശാപങ്ങളല്ല, നമുക്ക് ലഭിക്കുന്ന വരങ്ങളാണെന്ന് മനസ്സിലാക്കണം. നാം ഒരു സിനിമ കാണുകയാണെന്ന് വിചാരിക്കുക. അതിൽ അടുത്തടുത്തുള്ള ചലച്ചിത്ര ഭാഗങ്ങൾ നമ്മുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് തന്നെ വന്നുകൊണ്ടിരുന്നാൽ ആ സിനിമ നാം ആസ്വദിക്കുമോ? അതോ ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുമോ? അതുപോലെ തന്നെയാണ് ജീവിതവും. ഓരോ അധ്യായവും മറിച്ചു നോക്കുമ്പോഴാണ് അതിലെന്താണ് അടങ്ങിയിരിക്കുന്നതെന്ന് അറിയാനാവുകയുള്ളൂ. വാസ്തവത്തിൽ ഈ അനിശ്ചിതത്വവും അപ്രതീക്ഷിത സംഭവങ്ങളും തന്നെയാണ് ജീവിതത്തെ രസമുള്ളതാക്കുന്നത്. ഒരിക്കലൊരു കർഷകൻ ദൈവത്തോട് വഴക്കിട്ടത്രേ. കുപിതനായ കർഷകൻ ദൈവത്തോട് ചോദിച്ചു, അങ്ങേക്ക് കൃഷിയെപ്പറ്റി എന്തറിയാം? തോന്നുമ്പോൾ മഴ പെയ്യിക്കുന്നു, അസമയത്ത് കാറ്റ് വീശിക്കുന്നു, വലിയ ശല്യമായിരിക്കുകയാണ്. അങ്ങ് ആ ജോലികളൊക്കെ ഒരു കർഷകനെ ഏൽപ്പിച്ചേക്കൂ. ദൈവം ഉടൻ തന്നെ, അങ്ങനെയാണോ? എന്നാൽ ശരി, ഇന്നു മുതൽ കാറ്റ്, മഴ എന്നിവയെല്ലാം നിന്റെ നിയന്ത്രണത്തിൽ തന്നെ ഇരിക്കട്ടെ എന്നനുഗ്രഹിച്ചിട്ട് അപ്രത്യക്ഷനായി. കർഷകന് വളരെ സന്തോഷമായി. അടുത്ത കൃഷി ഇറക്കേണ്ട സമയമെത്തിയപ്പോൾ കർഷകൻ മഴയെ പെയ്യുക എന്ന് പറഞ്ഞു. മഴ പെയ്തു. പെയ്തത് മതി എന്ന് പറഞ്ഞപ്പോൾ മഴ തോർന്നു. ഈർപ്പമുള്ള നിലത്തിൽ ഉഴുതുമറിച്ച് ആവശ്യമുള്ളത്ര വേഗതയിൽ കാറ്റ് വീശിപ്പിച്ച് വിത്തുകൾ പാകി. മഴയും വെയിലും കാറ്റും ആ കർഷകന്റെ വരുതിയിൽ നിന്നു. ചെടികൾ വളർന്നു. കൃഷിസ്ഥലം കാണാൻ മനോഹരമായി തീർന്നു. കൊയ്ത്തുകാലം വന്നണഞ്ഞു. കർഷകൻ ഒരു നെൽക്കതിർ കൊയ്തെടുത്തു നോക്കി. അതിനകത്ത് ധാന്യമുണ്ടായിരുന്നില്ല. മറ്റൊരു കതിരെടുത്ത് നോക്കി. അതിലും ധാന്യമുണ്ടായിരുന്നില്ല. ഓരോന്നെടുത്ത് നോക്കിയപ്പോൾ ഒന്നിലും ധാന്യമുണ്ടായിരുന്നില്ല. കർഷകന് ദേഷ്യം വന്നു. ഹേ ദൈവമേ, മഴ, വെയിൽ, കാറ്റ് എല്ലാം ശരിയായ അനുപാതത്തിലായിരുന്നല്ലോ ഞാൻ ഉപയോഗിച്ചിരുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ കൃഷി നശിച്ചത് എന്ന് ചോദിച്ചു. ദൈവം മന്ദഹസിച്ചിട്ട് പറഞ്ഞു, മഴയും വെയിലും കാറ്റുമൊക്കെ എൻ്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ കാറ്റ് വേഗതയോടുകൂടി വീശുമ്പോൾ അമ്മയെ ഇറുകിപ്പിടിക്കുന്ന കുഞ്ഞിനെപ്പോലെ സസ്യങ്ങൾ ഭൂമിയുടെ ഉള്ളിലേക്ക് വേരുകളെ ആഴത്തിലിറക്കും. മഴ കുറയുമ്പോൾ ജലമന്വേഷിച്ച് വേരുകൾ നാനാവശങ്ങളിലേക്കും പടരും. പോരാട്ടമുണ്ടെങ്കിലേ സസ്യങ്ങൾ തങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് ശക്തിയോടെ വളരുകയുള്ളൂ. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തപ്പോൾ നിന്റെ സസ്യങ്ങൾ മടിയന്മാരായിപ്പോയി. സമൃദ്ധിയായി വളർന്നുവെങ്കിലും ധാന്യമണികൾ നൽകുവാൻ അവയ്ക്കായില്ല. നിന്റെ മഴയും കാറ്റുമൊന്നും എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് കർഷകൻ അവയെ ദൈവത്തിന് തന്നെ തിരിച്ചു കൊടുത്തു എന്നാണ് കഥ.
അതെ, ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും ശൂന്യത വേറെ കാണുകയില്ല. പ്രശ്നങ്ങൾ നമ്മിൽ സമ്മർദ്ദം ചെലുത്തുമ്പോഴായിരിക്കും നമ്മുടെ കഴിവും സാമർഥ്യവും കൂടുതലാവുക. പ്രശ്നങ്ങളെ വളരാനും വികസിക്കാനുമുള്ള അവസരങ്ങളായി പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. വെല്ലുവിളികൾ മനുഷ്യനെ പൂർണ്ണതയിലെത്തിക്കാനാണ് സഹായിക്കേണ്ടത്. ഇരുട്ട് എന്നൊരു പ്രശ്നമുള്ളതുകൊണ്ടാണല്ലോ വൈദ്യുതി കണ്ടുപിടിക്കപ്പെട്ടത്. യാത്ര എന്ന പ്രശ്നമുള്ളതുകൊണ്ടാണല്ലോ ഗതാഗതത്തിനായി വാഹനങ്ങൾ നിർമ്മിക്കപ്പെട്ടത്. ദൂരെയുള്ളവരോട് ബന്ധപ്പെടുക എന്നത് പ്രശ്നമായിരുന്നതുകൊണ്ടാണല്ലോ ടെലിഫോൺ കണ്ടുപിടിക്കപ്പെട്ടത്. ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പിന്നെ നമ്മുടെ ബുദ്ധിയുടെ കഴിവ് ശരിയായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. പ്രതിസന്ധികളെ പഠിക്കാനും വളരാനുമുള്ള അവസരങ്ങളാക്കി മാറ്റിയാണ് വിജയത്തിലേക്ക് കുതിക്കേണ്ടത്. vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.